തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പടിയൂർ പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് convention C P I M Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ സംവിധാനങ്ങളെ എങ്ങനെ അട്ടിമറിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളത് എല്ലാ ഘട്ടങ്ങളിലും സംഘപരിവാർ രാജ്യം നടപ്പിലാക്കിയിട്ടുള്ളതാണ്.
C P I local secretary C Dineshan അധ്യക്ഷം വഹിച്ച കൺവെൻഷനിൽ C P I M area committee അംഗം എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ
ഒ കെ ജയകൃഷ്ണൻ മാസ്റ്റർ, പി ഷിനോജ് അടക്കമുള്ള നേതാക്കളും വിവിധ ഘടകകക്ഷി നേതാക്കളും പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയും പഞ്ചായത്തിലെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു സംസാരിച്ചു.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്നത്. വളഞ്ഞ വഴികളിലൂടെ എങ്ങനെയൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി പറ്റും? ഈ ആലോചനകളും ഇത്തരം കാര്യങ്ങളുടെ പിറകിലുണ്ട് എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്താൻ വേണ്ടി കഴിയില്ല.
സി ദിനേശൻ ചെയർമാനും എം അനിൽകുമാർ കൺവീനറുമായ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ പ്രാരംഭം കുറിച്ചു.
ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഈ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളോടൊന്നും നീതി പുലർത്താതെ രാജ്യത്തിന്റെ എല്ലാ നന്മകളെയും തച്ചു തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ, ഇതിന്റെ ബദലുകളാണ് കേരളത്തിലെ ഇടതുപക്ഷം രാജ്യത്തിന് തന്നെ മാതൃകാ രൂപത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി എന്താണോ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, അത് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതാണ് എങ്കിൽ, ഈ കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താനാവും എന്നുള്ളതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കാര്യം മനസ്സിലാവും. സമാനതകളില്ലാത്ത വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഈ പത്ത് വർഷക്കാലം നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഈ സംസ്ഥാനത്ത് പൂർത്തീകരിച്ചുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നാടിന്റെ അടിസ്ഥാന വികസനമായിട്ട് ഇടതുപക്ഷം കാണുന്നത്. നാടിന്നനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ. ആ ഇടതുപക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഈ നാടകത്ത് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റൂ, ജനജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി പറ്റൂ. വർഗീയ പ്രസ്ഥാനങ്ങളെയും തീവ്രവാദികളെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ബി ജെ പിയുടെയും എല്ലാ ദൃശ്യ പത്രമാധ്യമങ്ങളുടെയും എല്ലാ അപമാനങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അത്യുജ്വലമായുള്ള വിജയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ തലയെടുപ്പോട് കൂടിയിട്ട് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ വിജയവും നമുക്ക് എടുത്തു കാണിക്കാൻ വേണ്ടി കഴിയണമെന്നുള്ളതാണ്. പടിയൂർ പഞ്ചായത്ത് പിടിക്കുന്നുള്ള പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പടിയൂർ ഗ്രാമപഞ്ചായത്ത് പിടിക്കുമെന്നുള്ളത് വലതുപക്ഷത്തിന് വേണ്ടിയിട്ട് ചില ആളുകൾ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഇടതുപക്ഷത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തവണ വലതുപക്ഷത്തിന് മൂന്ന് സീറ്റാണ് ഈ പഞ്ചായത്തിനകത്ത് ലഭിച്ചതെങ്കിൽ ആ മൂന്ന് സീറ്റ് കൂടി ഇടതുപക്ഷത്തെ കൊടുത്തുകൊണ്ട് പതിനാറിൽ പതിനാറ് നേടിയെടുത്തുകൊണ്ടുള്ള ഉജ്ജ്വലമായിട്ട് വിജയമായിരിക്കണം പതിമൂന്നാം തീയതി ഡിസംബർ പതിമൂന്നിന് ഈ നാട് കേൾക്കേണ്ടുന്നത്. ഈ പഞ്ചായത്തിന്റെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പറ്റൂ. വലതുപക്ഷത്തിന് ഒരു ഇഞ്ച് പോലും ഒരു നാടിനെയും മുന്നിലേക്ക് നയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഈ കേരളത്തിന്റെ അനുഭവമാണ്. അതുകൊണ്ട് പടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഈ തെരഞ്ഞെടുപ്പിനകത്തുള്ള വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയമെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് പതിനാറ് സ്ഥാനാർത്ഥികളുടെയും പേര് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഏറെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ നാടിന്റെ സമഗ്രമായിട്ടുള്ള മാറ്റത്തിന്, മുന്നേറ്റത്തിന് ഇടതുപക്ഷത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളത് ഈ നാടിനെയാകെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാർഡുകളിലും കൃത്യമായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ ഓരോ വാർഡും ജയിച്ചു വരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഡിസംബർ പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി ഫലം പുറത്തു വരുമ്പോ ഈ കേരളത്തിനകത്ത് നിരവധി പഞ്ചായത്തുകളിൽ മുഴുവൻ സീറ്റുകളും ഇടതുപക്ഷം നേടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ കൂട്ടത്തിൽ നമുക്ക് തലയുയർത്തി പിടിച്ച് പറയാൻ വേണ്ടി കഴിയണം, ഇതാ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിലും ഇടതുപക്ഷം മുഴുവൻ സീറ്റിലും വിജയിച്ചിരിക്കുന്നു. ആ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് ഇറങ്ങാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
രാഷ്ട്രീയ പ്രവർത്തകനും സൗമ്യനായ വ്യക്തിത്വമായ എല്ലാ സാധാരണക്കാർക്കും പ്രാപ്യനായ സഖാവ് എ വി രമേശനാണ് മത്സരിക്കുന്നത്. എമ്മിന് ദീർഘനാളത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സഖാവ് എ വി രമേശൻ മണ്ണേരി ഒന്നാം വാർഡിനെ ഒന്നാം തരമാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാം വാർഡ് തിരൂരിൽ സഖാവ് പി എം സൈമണാണ് മത്സരിക്കുന്നത്. തിരൂരിലെ ഒരു കുടിയേറ്റ ഗ്രാമമായ തിരൂരിൻ്റെ കർഷക കാരണവരാണ് പുന്നോടത്ത് സൈമൺ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സർവാദരണീയനായ വ്യക്തിത്വമാണ് P M Simon. P M സൈമണെ വെല്ലാൻ എൽ ഡി എഫിനും യു ഡി എഫിനും നമുക്കവിടെ മറ്റ് സാരഥികളില്ല. ആലത്തുപറമ്പിൽ ടി സി ജിയാണ്. മഹിളാ പ്രസ്ഥാനം, പൊതുപ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം, അതുപോലെ പഞ്ചായത്ത് ഭരണസാന്നിധ്യം എന്നിവയിലെല്ലാം മികവ് തെളിയിച്ചിട്ടുള്ള സഖാവ് ടി സി ജ തെരഞ്ഞെടുപ്പിൽ ആലത്തുറമ്പുകാർ നെഞ്ചേറ്റിക്കഴിഞ്ഞു എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ആര്യങ്കോട് സഖാവ് മോഹനൻ മാവിലയാണ്. മോഹനൻ മാവില സർക്കാർ കെ എസ് വൈ എഫിന്റെ ഡി വൈ എഫ് ഐയുടെ മുൻകാല പ്രവർത്തകരാണ്. പിന്നീട് സർക്കാർ സർവീസിൽ പോയി പഞ്ചായത്ത് എംപ്ലോയീസ് യൂണിയന്റെ നേതാവായി. ആര്യങ്കോടുകാര് വളരെ സ്നേഹത്തോടെ മോഹനേട്ടനെ കൊടക്കൽ മോഹനൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സഖാവ് മാവില മോഹനേട്ടനെ സ്വീകരിച്ചിരിക്കുകയാണ്.
Pulikkad V V Rajeevan, trade union പ്രവർത്തനം, സി പി എമ്മിന്റെ പ്രവർത്തനം, ജനാധിപത്യ വേദികളിലെ പ്രവർത്തനം ചിട്ടയായി കണിശയായി കണിശമായി പുലിക്കാട് മത്സരിക്കുന്നു. കല്ലുവയൽ, കല്ലുവയൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിച്ച വാർഡാണ്. കല്ലുവയലിൽ കക്ഷി രാഷ്ട്രീയ വേർതിരിവുകൾക്ക് അപ്പുറത്തേക്ക് വളരെ സ്നേഹപൂർണമായി എല്ലാവരോടും സൗഹൃദമുള്ള നിഷ വലിയമറ്റം. നെടിയോടിയിൽ കെ കെ പ്രഭാകരനാണ്. സി പി ഐയുടെ നേതാവും മികച്ച സംഘാടകനും കർഷകനും സൗമ്യ വ്യക്തിത്വവുമായ കെ കെ പ്രഭാകരൻ നെടിയോടി എന്ന് പറയുന്ന ചെങ്കോട്ടയിൽ നിന്നും ജനവിധി തേടുകയാണ്. വിജയത്തെക്കുറിച്ച് ആർക്കും ആശങ്കയുണ്ടാവില്ല. നെടിയോടിയിലാണ് സഖാവ് പ്രഭാകരൻ മത്സരിക്കുന്നത്. പടിയൂരിൽ കെ കെ തങ്കമണി, എല്ലാവരും ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിത്വമാണ് കെ വി തങ്കമണിയുടേത്. കെ വി തങ്കമണി എല്ലാവരും മത്സരിക്കണം, ജനാധിപത്യ വേദികളിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന സഖാവ് കെ വി തങ്കമണിയാണ് പടിയൂർ മത്സരിക്കുന്നത്. പൂവത്ത് സേവന പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ആശാവർക്കറായി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള സൗമ്യ സാന്നിധ്യമായ ബീന സുധാകരനാണ് മത്സരിക്കുന്നത്. സഖാ ബീന സുധാകരനെ പൂവം സ്വദേശികൾ നെഞ്ചേറ്റിയിരിക്കുകയാണ്. കുയിലൂരിൽ നെടുനാളത്തെ രാഷ്ട്രീയ പാരമ്പര്യവും പൈതൃകവുമുള്ള സി പി എമ്മിന്റെ നേതാവായ സഖാവ് കെ വി മനോഹരേട്ടനാണ് മത്സരിക്കുന്നത്. സന്നദ്ധത, സൂക്ഷ്മത, ജനകീയത സഖാവ് കെ വി മനോഹരന്റെ മുഖമുദ്രയാണ്. പെരുമണ്ണ സി പ്രസന്ന, ജനതാദളിന്റെ പ്രിയങ്കരിയായ പ്രസന്നേച്ചിയെ മത്സരിക്കുന്നത്. പ്രസന്നേച്ചിയെ പെരുമണ്ണുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. പടയങ്കോട് എം എം റീന, നാട്ടിടവഴികളിൽ സർവ്വ കുടുംബങ്ങളിൽ സൗഹൃദമുള്ള എം എം റീന ഇപ്രാവശ്യം പടയങ്കോട് പിടിക്കാനുള്ള കരുത്തുറ്റ പോരാട്ടത്തിലാണ്. സഖാവ് എം എം റീന വിജയിക്കും, റീനയല്ലാതെ മറ്റാര് എന്നാണ് പടയങ്കോടുകാര് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഊരത്തൂര് സഖാ ബി രാമചന്ദ്രൻ, സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായി സഹകാരിയായി ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ള രാമാർട്സ് എന്ന് വിളിപ്പേരുള്ള കലാകാരനും എഴുത്തുകാരനും ചിത്രകാരനും അതുപോലെ പാചക വിദഗ്ധനും സർവോപരി ഒരു കലാകാരനായ സഖാവ് ബി രാമചന്ദ്രൻ അവിടെ മത്സരിക്കുന്നു. എൽ കല്യാട് വിനയാനിതമായ പെരുമാറ്റവും സൈവോഷ്വളമായ ശൈലിയുമുള്ള പി വി ശൈല, സഖാ പി വി ശൈലയാണ് കല്യാട് പതിനാലാം വാർഡിൽ ജനവിധി തേടുന്നത്. ബ്ലാത്തൂർ സി അഭിലാഷ്, നിലവിൽ നെടിയോടിക്കാരുടെ അഭിലാഷമാണ് നമ്മുടെ അഭിലാഷ്. സഖാവ് അഭിലാഷ് ബ്ലാത്തൂർ മത്സരിക്കുന്നു. പതിനാറാം വാർഡ് ചോലക്കരി സഖാവ് കെ വി പത്മിനി, എല്ലാവർക്കും പരിചിതയായ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും സ്നേഹമസൃണമായ പെരുമാറ്റവും കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവുമായ സഖാവ് കെ വി പത്മിനി ചോലക്കരി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തുറ്റ മണ്ഡലത്തിലാണ് ചോലക്കരിയിൽ സഖാവ് കെ വി പത്മിനി മത്സരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പടിയൂർ ഡിവിഷനിലേക്ക് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി ഉയർന്നു വന്ന് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈ നാടിനാകെ അഭിമാനകരമായ മുന്നേറ്റം നിർവഹിച്ചിട്ടുള്ള സഖാവ് പി ഷംസുദ്ദീനാണ് മത്സരിക്കുന്നത്. പടിയൂരിൽ ഉജ്ജ്വല വിജയം നാം നേടുമെന്ന കാര്യത്തിൽ അവിതർക്കമാണ്. കല്യാട് ഡിവിഷനിൽ ആർമിനി നിലവിലുള്ള പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ എല്ലാവർക്കും പ്രിയങ്കരിയായ ഊർജ്ജസ്വല വ്യക്തിത്വമായ സഖാവ് ആർ മിനിയാണ് കല്യാട് ഡിവിഷനിൽ ജനവിധി തേടുന്നത്. സഖാവ് ആർ മിനിയെ ക്ഷണിച്ചുകൊള്ളുന്നു. പതിനാറ് സ്ഥാനാർത്ഥികളെയും പതിനെട്ട് സ്ഥാനാർത്ഥികളെയും ഉജ്ജ്വലമായ വിജയം നൽകണം എന്നൊരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അവരുടെ പൊതുവികാരം ഇടതുപക്ഷത്തിന് എതിരായി നിൽക്കുന്നതാണ്. ഇടതുപക്ഷത്തിന് എതിരായി നിൽക്കുക എന്നത് അവരുടെ പൊതുവികാരമായി പ്രാദേശിക തലത്തിൽ പ്രതിഫലിക്കുമ്പോൾ ബഹുജനങ്ങൾ, നാട്ടുകാർ ആഗ്രഹിക്കുന്നത് കേരളത്തിനകത്ത് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇടതുപക്ഷം തുടരണം എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്തിനെ തന്നെ നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ മുൻ സാരഥികളെല്ലാം ഇവിടെയുണ്ട്. ഇത്രമാത്രം മുമ്പോട്ട് പോയിട്ടുള്ള ഒരു പഞ്ചായത്ത് ക്ലാസിഫൈ ചെയ്യുമ്പോൾ, ഗ്രൂപ്പ് തിരിക്കുമ്പോൾ ഉയർന്ന തലത്തിൽ ക്ലാസിഫൈ ചെയ്യുവാൻ യോഗ്യത നേടുവാൻ ഇനി ചില മാനദണ്ഡങ്ങളിൽ കൂടി നേടിയെടുക്കേണ്ട ഒരു പഞ്ചായത്ത് പടിയൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. ചില മാനദണ്ഡങ്ങൾ കൂടി പൂർത്തിയാക്കുകയാണെങ്കിൽ ഒന്നാം ക്ലാസ് പഞ്ചായത്തായി ഉയർത്തപ്പെടേണ്ട ഒരു പഞ്ചായത്തായി മാറുന്നു നമ്മുടെ പഞ്ചായത്ത് എന്നുള്ളത് അഭിമാനകരമാണ്. അത് ഭാവിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഈ നമ്മുടെ മുന്നിലിരിക്കുന്ന ആളുകൾ, ഈ പ്രതിനിധികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അത് പൂർത്തിയാക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല.